നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജോഫിന ഷാൻഡോ.
Audio Jungle. Audio Jungle.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Mile Food Stuff Mookkannoor, powered by Leotech Solar Solution, City Tower, City Wear, City Shoes Angamaly and Cochin Kalabhavan Angamaly franchise. അസാധാരണ നീക്കം. ചീഫ് സെക്രട്ടറിക്ക് വക്കീൽ നോട്ടീസ് അയച്ച് എൻ പ്രശാന്ത് IAS. Chief സെക്രട്ടറിക്ക് വക്കീൽ നോട്ടീസ് അയച്ച് എൻ പ്രശാന്ത് IAS. ഇതാദ്യമായിട്ടാണ് ഒരു IAS ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിക്കെതിരെ വക്കീൽ നോട്ടീസ് അയക്കുന്ന അസാധാരണ നീക്കം. ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ചാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. നിയമവകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി ആകാശ് രവിക്ക് സസ്പെൻഷൻ. നടപടി വ്യാജ ആരോപണം ഉന്നയിച്ചതിന്. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘത്തിന്റെ പ്രസിഡന്റും നിയമവകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറിയുമായ ആകാശ് രവിയെ സസ്പെൻഡ് ചെയ്തു. മുഖ്യമന്ത്രിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് അച്ചടക്ക നടപടി നേരിട്ടിരുന്നു. ഈ സംഭവത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ചതിനാണ് സസ്പെൻഷൻ.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mile Rice and Food Products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
കുഞ്ഞ് 2 വയസ്സിനുള്ളിൽ മരിച്ചുപോകും, സഹായിക്കണമെന്ന് ഹർജി. സ്പൈനൽ മസ്കുലാർ അട്രോഫി ബാധിച്ച കുഞ്ഞിന്റെ രക്ഷയ്ക്കെത്തി സുപ്രീം കോടതി. സ്പൈനൽ മസ്കുലാർ അട്രോഫി എന്ന അപൂർവ രോഗം ബാധിച്ച് 11 മാസം പ്രായമായ കുഞ്ഞിന്റെ രക്ഷയ്ക്കെത്തി സുപ്രീം കോടതി. കുഞ്ഞിന്റെ ചികിത്സയ്ക്കുള്ള ഭീമമായ തുക കണ്ടെത്തുവാൻ സുപ്രീം കോടതി ഇടപെട്ടു. രോഗചികിത്സയ്ക്കുള്ള 14 കോടി രൂപ കണ്ടെത്താൻ കുഞ്ഞിന്റെ മാതാപിതാക്കൾക്ക് മുൻപിൽ മറ്റു മാർഗമില്ലെന്ന് കണ്ട സുപ്രീം കോടതി ഈ വിഷയം പരിശോധിച്ച് മറുപടി അയക്കുവാൻ കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചു. കുഞ്ഞിന് ഈ രോഗവുമായി 2 വയസ്സിൽ കൂടുതൽ ജീവിക്കാനാകില്ലെന്ന് വ്യക്തമായതോടെയാണ് സുപ്രീം കോടതി ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടത്. മുൻ ഭാര്യയ്ക്ക് ജീവനാംശം നൽകുവാൻ 80,000 രൂപയുടെ നാണയത്തുട്ടുകളുമായി കോടതിയിലെത്തി യുവാവ്. ഭാര്യയ്ക്ക് ഇടക്കാല ജീവനാംശം നൽകുവാൻ യുവാവ് കുടുംബ കോടതിയിലെത്തിയത് 80,000 രൂപയുടെ നാണയത്തുട്ടുകളുമായി. 2 രൂപയുടെയും 1 രൂപയുടെയും കോയിനുകളടങ്ങിയ കവറുകളുമായാണ് 37-കാരൻ കോടതിയിലെത്തിയത്. കോയമ്പത്തൂരിലാണ് സംഭവം. ടാക്സി ഡ്രൈവറാണ് ഇയാൾ. കഴിഞ്ഞ വർഷമാണ് ഇയാളുടെ ഭാര്യ വിവാഹബന്ധം വേർപെടുത്തുന്നതിനുള്ള ഹർജി നൽകിയത്. ഹർജി തീർപ്പാക്കുന്നതിന്റെ ഭാഗമായി 2 ലക്ഷം രൂപ ജീവനാംശം നൽകാനായിരുന്നു കോടതി ഉത്തരവ്.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, ID കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ 20 വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government UP School, Azhakam, Angamaly.
ജയ്പൂരിൽ ട്രക്കുകൾ കൂട്ടിയിടിച്ചു. പെട്രോൾ പമ്പിൽ തീപിടുത്തം. 5 മരണം, 30 ട്രക്കുകൾ കത്തിനശിച്ചു. ജയ്പൂരിൽ പെട്രോൾ പമ്പിന് സമീപം ട്രക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ തീപിടുത്തത്തിൽ 5 മരണം. പുലർച്ചെ 5:30-യോടെ ഒരു ട്രക്ക് മറ്റൊരു ട്രക്കുമായി കൂട്ടിയിടിച്ചതിന് പിന്നാലെ പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടിരുന്ന CNG ടാങ്കറിന് തീപിടിച്ചാണ് അപകട കാരണം. മറ്റു വാഹനങ്ങളിൽ ഇടിച്ച ട്രക്ക് രാസവസ്തുക്കൾ നിറച്ചതായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. പുനഃസംഘടനാ ചർച്ചകൾക്കിടെ KPCC അധ്യക്ഷൻ കെ സുധാകരൻ കെ മുരളീധരനുമായി കൂടിക്കാഴ്ച. കോൺഗ്രസിലെ പുനഃസംഘടനാ ചർച്ചകൾക്കിടെ KPCC അധ്യക്ഷൻ കെ സുധാകരൻ കെ മുരളീധരനുമായി കൂടിക്കാഴ്ച നടത്തി. കെ മുരളീധരന്റെ തിരുവനന്തപുരത്തെ ഓഫീസിൽ എത്തിയായിരുന്നു കൂടിക്കാഴ്ച. കഴിഞ്ഞ ദിവസം AK Antony, Ramesh Chennithala എന്നിവരെയും കെ സുധാകരൻ നേരിൽ കണ്ടിരുന്നു. KPCC അധ്യക്ഷനെ മാറ്റണമെന്ന ആവശ്യം പാർട്ടിയിൽ ഉയർന്നതിന് പിന്നാലെയാണ് കെ സുധാകരന്റെ നീക്കം. പ്രധാന നേതാക്കളിൽ നിന്നും പിന്തുണ ഉറപ്പാക്കൽ ലക്ഷ്യമെന്ന് സൂചന. 8-ൽ കൂടുതൽ സീറ്റുകളുള്ള വാഹനങ്ങൾ വാടകയ്ക്ക് നൽകില്ല. പുതിയ മാർഗനിർദ്ദേശവുമായി ഗതാഗത വകുപ്പ്. വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്നതിൽ പുതിയ മാർഗനിർദ്ദേശവുമായി ഗതാഗത വകുപ്പ്. 8-ൽ കൂടുതൽ സീറ്റുകൾ ഘടിപ്പിച്ച വാഹനങ്ങൾ ഉടമയ്ക്കും കുടുംബാംഗങ്ങൾക്കും മാത്രമേ ഉപയോഗിക്കാനാകൂ. റെന്റ് എ ക്യാബ് ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ കുറഞ്ഞത് 50 വാഹനങ്ങൾക്ക് ഓൾ ഇന്ത്യ പെർമിറ്റ് വാങ്ങണം. സ്വകാര്യ വാഹനങ്ങൾ അനധികൃതമായി വാടകയ്ക്ക് നൽകുന്നതിനെതിരെ കർശന നടപടിയെടുക്കുമെന്നും മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to KSRTC bus stand, Angamaly. Phone 04842455455.
വീണ്ടും താഴേക്ക് വീണു. സ്വർണത്തിന് ഇന്ന് കുറഞ്ഞത് 240 രൂപ. സംസ്ഥാനത്തെ സ്വർണ്ണവില ഇന്ന് കുറഞ്ഞു. പവന് 240 രൂപയാണ് കുറഞ്ഞത്. തുടർച്ചയായി മൂന്നാമത്തെ ദിവസമാണ് സ്വർണ്ണവില ഇടിയുന്നത്. ഒരു പവൻ സ്വർണത്തിന് 56,320 രൂപയാണ് ഇന്നത്തെ വില. ഒരു ഗ്രാം സ്വർണ്ണവിലയിൽ 30 രൂപയുടെ ഇടിവാണ് ഇന്നുണ്ടായിരിക്കുന്നത്. സ്വർണം ഗ്രാമിന് 7040 രൂപ എന്ന നിരക്കിലാണ് ഇന്നത്തെ വിൽപ്പന പുരോഗമിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.